ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ 59-ാമത്തെ ഹിക്മത്താണ് നമ്മളിന്ന് വിശദീകരിക്കുന്നത്. നമ്മൾ പറഞ്ഞു, ഇബാദത്തുകൾ സംഭവിക്കുമ്പോൾ നമ്മൾ ചെയ്തു എന്ന നിലക്കല്ല, നമ്മളിൽ നിന്ന് ഇബാദത്തുണ്ടായി എന്ന നിലക്കിൽ സന്തോഷിക്കേണ്ടത്, മറിച്ച് അള്ളാഹുവിൽ നിന്ന് നിന്നിലേക്ക് ആ ഇബാദത്ത് എന്തായി വെളിവായി എന്ന നിലക്കാണ് നീ സന്തോഷിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? അപ്പോൾ നമ്മൾ ആ ഇബാദത്തിലേക്ക് ശ്രദ്ധിക്കും. അപ്പോൾ ആ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ആ ഇബാദത്തിനെ ശ്രദ്ധിക്കണം എന്നൊരു ധ്വനി അവിടെ വരുന്നുണ്ട് എന്നുള്ള. അപ്പോൾ ഞാൻ നോക്കണം. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഇത് തസവ്വുഫിൻ്റെ വേറൊരു കാഴ്ചപ്പാടാണ്. ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ ഇബാദത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് നിരീക്ഷിക്കണം എന്നൊരു ധ്വനി അവിടെ ഉണ്ട്. കാരണം ഈ ഇബാദത്തിനെ ഞാൻ സന്തോഷിക്കുന്നത് എന്തിനാണ്? എന്നിൽ നിന്ന് ഞാൻ ചെയ്തു എന്ന നിലക്കാണോ, അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് ഉണ്ടായ നിലക്കാണോ എന്ന് നീ എന്ത് ചെയ്യണം? ആ രണ്ട് മേഖലകൾ നീ പഠിക്കേണ്ടത് എന്ന് പറയുമ്പോൾ രണ്ട് മേഖലയിലേക്കാണ് സന്തോഷം മാറിത്തീരുക എന്നതുകൊണ്ട് അതുകൊണ്ട് ആ ഇബാദത്തിനെ നീ ശ്രദ്ധിക്കണം എന്ന ധ്വനിയില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. അപ്പം ഇതിൻ്റെ മറ്റൊരർത്ഥം നമുക്ക് തോന്നാം. അപ്പം നിൻ്റെ ഇബാദത്തെക്കുറിച്ച് നീ ഒന്ന് എന്ത് ചെയ്യണം? ഇബാദത്തിനെ കുറിച്ച് നീ എപ്പോഴും നിൻ്റെ ഇബാദത്തിലേക്ക് നീ എപ്പോഴും ഒന്ന് നോക്കണം. എന്നിട്ട് അതിൽ സന്തോഷം കിട്ടുന്നുണ്ടോ? അത് നീ ചെയ്തു നിൽക്കാണോ? എന്നാൽ ആ സന്തോഷം അത്ര പ്രസക്തിയില്ല. അല്ല, അള്ളാഹു നിന്നെ ഉപയോഗപ്പെടുത്തിയ നിലക്കാണോ? അപ്പം ആ സന്തോഷത്തിൽ എന്തുണ്ട്? പ്രസക്തിയുണ്ട്. അപ്പം എന്ത് ചെയ്യണം? നീ നിൻ്റെ ഇബാദത്തുകൾ എന്ത് ചെയ്യണം? എപ്പോഴും വാച്ച് ചെയ്യണം എന്നൊരു ധ്വനി ചിലപ്പോൾ അവിടെ ഉണ്ടാകാൻ എന്തുണ്ട്? ചാൻസ് ഉണ്ട്. അതായത് നിൻ്റെ ഇബാദത്തുകളെ നീ വാച്ച് ചെയ്യണം എന്നതിനർത്ഥമില്ല എന്നുള്ളതാണ് അടുത്ത ഹിക്മത്ത്. ഒരിക്കലും ഇബാദത്തിലേക്ക് ശ്രദ്ധിക്കൂല എന്നാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ആളുകൾ. അപ്പോൾ തസവ്വുഫിലേക്ക് പ്രവേശിക്കുന്ന ഒരുത്തൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്നവൻ, അവനും ഇബാദത്തുമായിട്ടുള്ള അവൻ്റെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കും എന്നാണ് ഈ ഹിക്മത്തിൽ വിശദീകരിക്കുന്നത്. ആത്മീയതയിലേക്ക് പ്രവേശിച്ച ഒരാൾ അയാൾ അയാളുടെ ഇബാദത്തിനെ എങ്ങനെയാണ് നിരീക്ഷിക്കുക എന്നുള്ള, അയാളും ഇബാദത്തും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും എന്നാണ് ഹിക്മത്തിൽ വിശദീകരിക്കുന്നത്. നോക്കാം. കത്താ ആദ്യം വായിച്ചോക്കൂ. കത്താഴ എന്നാണ് ശരിക്കും, കത്താഴ എന്നാണ് ഒന്നും കൂടി നല്ലത്. കത്താ സായിരീന ലഹു വൽ വാസിലീന ഇലൈഹി അൻ റുഅയത്തി അഅമാലിഹിം വശുഹൂദി അഹ്വാലിഹിം അല്ലേ? അമ്മ സായിറൂന ഫലിഅന്നഹും ലം യതഹഖഖു സിദ്ഖ മഅല്ലാഹി ഫിഹാ വഅമ്മൽ വാസിലൂന ഫലിഅന്നഹു വയ്യബഹും ബിശുഹൂദി അൻഹ എന്നാണ്.
അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പോകുന്ന ആളുകൾ രണ്ട് രീതിക്കാരെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. രണ്ട് രീതിക്കാരാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത്യാവശ്യം പോയവർ. ഒന്നാമത്തെ വിഭാഗമുണ്ട്, പിന്നെ ഈ രണ്ടാമത്തെ വിഭാഗമാണ് കുറച്ചെങ്കിലും അള്ളാഹിൻ്റെ മാർഗത്തിൽ. ഇവിടെ രണ്ടും മൂന്ന് വിഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം വിഭാഗത്തെക്കുറിച്ച് അങ്ങനെ പറയുന്നില്ല. പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്കുള്ള എളുപ്പമാർഗങ്ങളാണ് സൂഫിയാക്കൾ ഇവിടെ അവരുടെ മനസ്സ് എങ്ങനെ പിന്നെ സെറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് തസവ്വുഫിലെ ആലിമ്യങ്ങൾ പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കുറച്ച് പോയ ആളുകൾക്കാണ് ഇത് ഈ ചർച്ച ഇവിടെ വരുന്നത്. ഇങ്ങോട്ട് മാർഗത്തിൽ അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് യാത്ര ചെയ്ത് പിന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുമായി സഞ്ചരിച്ച് ഡയറക്റ്റ് വാസിലിങ്ങൾ പറയും. ഒന്ന് സായിരിങ്ങൾ, ഒന്ന് വാസിലിങ്ങൾ എന്നാ പറയുക. സായിറ പറഞ്ഞാൽ എന്താ? യാത്ര പോകാന്നർത്ഥം. സായിറ പറഞ്ഞാൽ യാത്ര പോവുക. യാത്ര പോവുക ആരിലേക്കുള്ള യാത്ര? അള്ളാഹുവിലേക്കുള്ള യാത്ര പോവുക എന്ന് പറഞ്ഞാൽ ഇബാദത്തിൽ അത്യാവശ്യം ഒരു നല്ല ലെവലിലേക്ക് അള്ളാഹുവിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നവർ, അവരാണ് സായിരിങ്ങൾ. വാസിലിങ്ങൾ എന്ന് പറഞ്ഞാൽ വസല പറഞ്ഞാൽ ഉസൂല പറഞ്ഞാൽ ചേരാന്നാണ്. അവർ ഇബാദത്തെടുത്ത് അള്ളാഹുമായി കണക്റ്റഡായി നിരന്തരം ബന്ധം ചേർത്തവരാണ്. അവർ ഷുഹൂദ് എന്ന് പറയും. ഇതാണ് ആരിഫീങ്ങളുടെ മക്കാമ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും അള്ളാഹുവിനെ ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അവരാണ് വാസിലിങ്ങൾ. അവർക്കെന്തുണ്ടാവില്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഒഫലത്തും, ഒരു ഒഫലത്ത് പറഞ്ഞാൽ അശ്രദ്ധ അവരുടെ ജീവിതത്തിൽ എവിടെയും ബാധിക്കൂല. ഫുൾ ടൈം അവർ യക്കലത്തിലായിരിക്കും, ഉണർവിലായിരിക്കും. അപ്പോൾ രണ്ട് വിഭാഗം ആളുകളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ താഴെയുള്ള വിഭാഗത്തെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല. അതിൻ്റെ താഴെയുള്ള വിഭാഗമാകാം ഭൂരിപക്ഷം ആളുകളും. അപ്പോൾ നോക്കുക, ഒന്ന് സാഹചര്യങ്ങൾ, രണ്ട് വാസിലിങ്ങൾ, രണ്ട് വിഭാഗത്തെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യുന്നു. എന്താണ് ഞാൻ പറഞ്ഞു വന്നത്? വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇബാദത്തുകളെ നിരീക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിൻ്റെ രീതികൾ പറഞ്ഞപ്പോൾ ഇബാദത്തുകളെ നിരീക്ഷിക്കുക എന്നുള്ള ധ്വനി അവിടെ ഇല്ല. ഒരിക്കലും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പോകുന്ന ആളുകൾ ഒരിക്കലും അവരെ ഇബാദത്തുകളെ ശ്രദ്ധിക്കേ ഇല്ല എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ വളരെയധികം വൈദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതൊക്കെ ഞാൻ പറയും, ഇത് നമ്മളുടെ നിലപാടായിട്ട് കാണണ്ട. ഇങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ മഹാന്മാരെ ആളുകളുടെ കാഴ്ചപ്പാടും അവരുടെ മനസ്സ് വളരുകയും ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹിക്മ നമ്മളെടുക്കുന്ന എന്തിനും ഒരിക്കലും നമ്മളതാകാൻ വേണ്ടിയിട്ടില്ല. മറിച്ച് അങ്ങനെ അള്ളാഹുവിനെ ഇങ്ങനെ ഈ അള്ളാഹുവിൻ്റെ രീതിയിലേക്ക് ഇങ്ങനെ വളരുന്ന അടിമകൾ നിരന്തരമാണ്. അള്ളാഹുവിൻ്റെ അടിമയിൽ അള്ളാഹുവിലേക്ക് വളർന്ന അടിമകളുടെ നിലപാടുകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് മനസ്സിലാക്കാനാണ്.
അപ്പം ആ അള്ളാഹുവിലേക്ക് വളർന്ന ആളുകളുടെ സ്വഭാവവും ഗുണങ്ങളും അതിൻ്റെ മണങ്ങളും നമുക്ക് ആസ്വദിക്കാനാണ്. മറിച്ച് നമ്മൾ ചിലപ്പോൾ ആ അവസ്ഥയിലൊന്നും എത്തണമെന്നില്ല. പക്ഷെ അള്ളാഹു വിചാരിച്ചാൽ എത്താനും പ്രയാസമില്ല. അപ്പം അള്ളാഹുവിനെ അറിഞ്ഞ ആളുകളുടെ അവസ്ഥകൾ എന്തായിരിക്കുമെന്ന് മനസ്സിലാവാനാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ പറയില്ല, എപ്പോഴും ഹിക്മ എന്ന് പറയുന്നത് മഹാന്മാർ പറയുന്നത് ഒരു പൂന്തോട്ടമാണ്. ആ തോട്ടത്തിലേക്ക് കടക്കാനല്ല നമ്മളിവിടെ ശ്രദ്ധിക്കുന്നത്, ആ തോട്ടത്തിൻ്റെ പുറത്തു നിന്ന് അതിൻ്റെ മണം ആസ്വദിക്കാനാണ്. അപ്പം ഞാൻ പറഞ്ഞ് വീണ്ടും പറയുന്നത്, ഇവിടെ പറയുന്നത് എന്താണ്? കത്താ സായിരീന ലഹു. കത്ത കാരണം മുറിച്ചിരിക്കുന്നു. കത്ത കാരണം മുറിഞ്ഞു എന്നല്ലേ? കത്ത കാരണം എന്താണ്? മുറിക്കുക, വിച്ഛേദിക്കുക. അസായിരീന ലഹു, കത്ത ഇവിടെ മുറിച്ചിരിക്കുന്നു പറഞ്ഞാൽ ആരാണ്? അള്ളാഹു താല മുറിച്ചിരിക്കുന്നു. അസായിരീന ലഹു, അവനിലേക്ക് യാത്ര പോകുന്ന സാഹചര്യങ്ങളെ മുറിച്ചിരിക്കുന്നു. വൽ വാസിലീന ലഹി, സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും വിശദീകരിക്കുകയാണ്. സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? അള്ളാഹുവിലേക്ക് അത്യാവശ്യം ആത്മീയമായി അധ്വാനിച്ചുകൊണ്ട് പണിയെടുക്കുന്ന ആളുകളാണ് സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ സാഹചര്യങ്ങളെ അവൻ മുറിച്ചിരിക്കുന്നു. വൽ വാസിലീന ഇലൈഹി, അവനിലേക്ക് വാസിലീങ്ങളായ ആളുകളെയും, വൽ വാസിലീന ഇലൈഹി പറഞ്ഞാൽ അവനിലേക്ക് വാസിലീങ്ങളായ, അവനിലേക്ക് വസൂലുണ്ടായ ആളുകളെയും മുറിച്ചിരിക്കുന്നു. രണ്ട് ആളുകളെ അള്ളാഹു തആല വിച്ഛേദിച്ചിരിക്കുന്നു എന്നാണ്. രണ്ടാളുകളെ അള്ളാഹു തആല ചില സംഗതികളെ തൊട്ട് വിച്ഛേദിച്ചിട്ടുണ്ട്. ആ രണ്ടാളുകൾ ആരാണ്? വീണ്ടും വീണ്ടും പറയുന്നത്, ഒന്ന് സാഹചര്യങ്ങളാണ്. സാഹചര്യങ്ങൾ അള്ളാഹു തആല വിച്ഛേദിച്ചിട്ടുണ്ട്. സാഹചര്യങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മീയമായി അത്യാവശ്യം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. വാസിലീങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുമായിട്ട് നിരന്തരം ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞവരാണ്. അവരെ മുറിച്ചിരിക്കുന്നു. അൻ റുഅയത്തി അഅമാലിയും, അവരുടെ കർമ്മങ്ങളെ നോക്കുന്നതിനെ തൊട്ട്, അമലുകളെ നിരീക്ഷിക്കുന്നതിനെ തൊട്ട്. അപ്പൊ രണ്ട് കൂട്ടരും എന്ത് ചെയ്യില്ല, അമലുകളേക്ക് ശ്രദ്ധിക്കേയില്ല എന്നർത്ഥം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത്യാവശ്യം വളർന്നു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഒരു ഗുണവിശേഷമാണ് അവരവരെ അമലുകളെ എന്ത് ചെയ്യില്ല, ശ്രദ്ധിക്കേയില്ല. എന്നിട്ടല്ലേ സന്തോഷം ദുഃഖം ഉണ്ടാവുക. അപ്പൊ സന്തോഷം ദുഃഖം ഉണ്ടാവുക എന്നുള്ളത് വേറെ കാഴ്ചപ്പാടാണ്. അപ്പൊ ആ അഥവാ വല്ല അമലും ഓർമ്മ ഉണ്ടാകുന്ന കാഴ്ചപ്പാടാണ് നേരത്തെ പറഞ്ഞത്. സന്തോഷം ദുഃഖം ഉണ്ടായാൽ തന്നെ സന്തോഷം എങ്ങനെ ഉണ്ടാകുന്ന. ശരിക്ക് എന്താണ് ഉണ്ടാകുന്നത്? അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കുറച്ച് അധ്വാനിച്ച് പണിയെടുത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പ്രവേശിച്ച ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുമായി നല്ല ബന്ധം ചേർത്തിയ ആളുകളാണെങ്കിൽ, ഈ രണ്ട് കൂട്ടർക്കുണ്ട് പ്രത്യേകത എന്താണ്? അവരവരെ അമലുകളെ ശ്രദ്ധിക്കുകയില്ല. ശ്രദ്ധിക്കൂല പറഞ്ഞാൽ അള്ളാഹു തആല അവരെ ശ്രദ്ധിപ്പിക്കൂല. ശ്രദ്ധിപ്പിക്കൂല പറഞ്ഞാൽ അള്ളാഹു തആല ആ ശ്രദ്ധിക്കുന്ന അവസ്ഥയെ തൊട്ട് അവരെ തിരിച്ചു കളയും. അപ്പോൾ നമ്മൾ നമ്മളെ അമലുകളെ നിരീക്ഷിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തില്ല, ഇവിടെ ഒന്നും എത്തിയിട്ടില്ല. നമുക്കൊരു പൊതുപ്രവർത്തനം ചെയ്താൽ സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ ആ സന്തോഷം നമ്മൾ പണിയെടുത്തു എന്നുള്ളത് ആണ് തോന്നുന്നുണ്ടെങ്കിൽ എന്താണ്? നിങ്ങൾ മനുഷ്യൻ്റെ ആത്മീയ സ്റ്റാൻഡേർഡ് പരിശോധിച്ച് നോക്കി. നമുക്കൊരു പൊതുപ്രവർത്തനം ചെയ്തിട്ട് സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ ആ സന്തോഷം തന്നെ ഞാൻ പണിയെടുത്തതുകൊണ്ട് തോന്നുന്നു എങ്കിൽ എന്താണ്? അത് വളരെ താഴ്ന്നതാണ്, വളരെ മോശവുമാണ്. അള്ളാഹു തആല എന്നെ പണിയെടുപ്പിച്ചു എന്ന് തോന്നുകയാണെങ്കിൽ അത് കുറച്ച് നിലവാരമുള്ളതാണ്. ഞാൻ ആ പണിയെടുത്ത് തന്നെ മറക്കുന്നു എങ്കിൽ അത് ഭയങ്കരമാണ്. മനസ്സിലായില്ലേ? ഇത് മൂന്നാമത്തെ സ്റ്റേജാണ്. അപ്പോൾ രണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വന്ന ആളുകൾ എന്താണ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കുറച്ച് വൈദൂരം സഞ്ചരിച്ചവരാണെങ്കിൽ അവരിപ്പോൾ ഞാൻ ദീനി സേവനം ചെയ്താൽ അതെന്ത് ചെയ്യില്ല, അതവർക്ക് ഓർമ്മ ഉണ്ടാവില്ല, അത് മറക്കും അവർ, അതിങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കൂല. അല്ലെങ്കിൽ കുറച്ച് നന്മകൾ അള്ളാഹു തആല മാർഗത്തിൽ എന്തെങ്കിലും ചെയ്താൽ ഇനി അമ്മ അപ്പം അതെന്തുണ്ടല്ലോ, അതിൽ വലിയൊരു അതൃപ്തി, വലിയൊരു സന്തോഷം ഉണ്ടാവില്ല. അതങ്ങനെ അള്ളാഹു സന്തോഷം, ഞാൻ പറയാം, സന്തോഷം വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. അപ്പം അതിലേക്ക് തന്നെ ശ്രദ്ധിക്കൂല എന്നർത്ഥം. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് യാത്ര പോകുന്നവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ചവരാവട്ടെ, അല്ലെങ്കിൽ അള്ളാഹുമായി നല്ല ബന്ധം സ്ഥാപിച്ചവരാകട്ടെ, അവരുടെ ഒരു പ്രത്യേകത എന്താണ്? അവരവരുടെ അമലുകളെ ശ്രദ്ധിക്കുന്നതിനെ തൊട്ട് അള്ളാഹു തആല അവരെ മുറിച്ചു കളഞ്ഞിരിക്കുന്നു. രണ്ട് കൂട്ടരെയും മുറിച്ചു കളഞ്ഞിരിക്കുന്നു. രണ്ട് കൂട്ടർക്കും അമൽമക്ക് ശ്രദ്ധിക്കാൻ നേരം ഉണ്ടാവില്ല. രണ്ട് കൂട്ടർക്കും അമൽമക്ക് ശ്രദ്ധിക്കാൻ നേരം ഉണ്ടാവില്ല എന്ന് ഞാൻ പറയാൻ മനസ്സിലാകണ്ട. രണ്ട് കൂട്ടർക്കും അമൽമക്ക് ശ്രദ്ധിക്കാൻ നേരം ഉണ്ടാവില്ല. രണ്ട് കൂട്ടരും ഒരേ ഡിഗ്രിയിലായത് കൊണ്ടല്ല, പക്ഷെ രണ്ട് കൂട്ടരും രണ്ട് കാരണങ്ങൾ കൊണ്ട് അമൽമക്ക് ശ്രദ്ധിക്കാൻ അവർക്ക് എന്തില്ല, നേരമില്ല. നേരമില്ല പറഞ്ഞാൽ അവർക്ക് അതിന് ശൂലാവാൻ പറ്റൂല. അമലുകൾക്ക് ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ അമലുകളേക്ക് തിരിഞ്ഞു നോക്കൂല എന്നർത്ഥം. കഴിഞ്ഞ അമലുകൾക്ക് ഞാൻ പറഞ്ഞ അമലുകൾ ശ്രദ്ധിക്കാന്ന് ഉദ്ദേശിക്കുക നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താ? ചെയ്യുന്ന ഇബാദത്തേക്ക് ശ്രദ്ധക്കുറവുണ്ടാവും, ശ്രദ്ധിക്കൂല എന്നല്ല, മറിച്ച് നമ്മൾ ചെയ്ത ഒരുപാട് നന്മകളുണ്ടല്ലോ, ആ നന്മകളിലേക്ക് തിരിഞ്ഞു നോക്കാൻ ഇവർക്ക് എന്തുണ്ടാവില്ല. നമ്മൾ ആ നന്മകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷം ഉണ്ടാകണെ പറ്റിയാണല്ലോ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അള്ളാഹിൻ്റെ മാർഗത്തിലേക്ക് പോയ ആളുകളാണെങ്കിൽ ആ നന്മകളിലേക്ക് നോക്കും, അവർക്ക് ആ നന്മകളിലേക്കൊന്നും അവർ തിരിഞ്ഞ് നോക്കേ ഇല്ല എന്നർത്ഥം. അതാണ് ശ്രദ്ധിക്കൂല എന്ന് പറഞ്ഞത്. അല്ല ചെയ്യുന്ന അമലിൽ ഇഖ്ലാസ് ഉണ്ടാവില്ല, അശ്രദ്ധ വരാതെ ശ്രദ്ധിക്കാന്ന് അർത്ഥത്തില്ല. നമ്മൾ ചെയ്ത കുറേ പണികളുണ്ട്, ഇബാദത്തുകളായിട്ട്, ദീനി സേവനങ്ങളായിട്ട്, പൊതുപ്രവർത്തനങ്ങളായിട്ട്, ആദ്യമൊക്കെ മൈൻഡ് കൊടുക്കാൻ ആർക്കും നേരം ഉണ്ടാവില്ല. ആ ചെയ്തേമങ്ങനെ നോക്കാനും അത് ആലോചിക്കാനും അതിൻ്റെ സന്തോഷം അടയാനും അതിർപ്പടയാനൊന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കുറച്ച് റൂട്ടിൽ പോയ ആളുകൾക്ക് എന്തുണ്ടാവില്ല, നേരം ഉണ്ടാവില്ല എന്നല്ല, അവരങ്ങോട്ട് പോവുകയില്ല. അള്ളാഹു തആല അങ്ങനെ ആവുന്നില്ല. ആ ശ്രദ്ധ അവർക്ക് അങ്ങോട്ട് അള്ളാഹു തആല ആ മേഖലയിലേക്ക് അവരുടെ ശ്രദ്ധ തിരിക്കൂല എന്നാ പറയുന്നത്. അതാണ് കത്ത സായിരിന സായിരിങ്ങളെ ലഹു, സായിരിങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു തആല വിച്ഛേദിച്ചിട്ടുണ്ട്. വൽ വാസിലീന ഇലൈഹി, വാസിലീങ്ങളെയും വിച്ഛേദിച്ചിട്ടുണ്ട്. അൻ റുയത്തി അഅമാലിം, അവരുടെ അമലുകളെ നോക്കുന്നതിനെ തൊട്ട്. ഇപ്പം ഞാൻ പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായില്ലേ? അപ്പൊ രണ്ട് കൂട്ടരെയും അള്ളാഹു തആല എന്തുണ്ട്, തങ്ങൾ ചെയ്ത മുൻപ് ചെയ്ത നന്മകളെക്കുറിച്ച് ആലോചിക്കുന്ന തൊട്ട് അള്ളാഹു തആല എന്ത് ചെയ്യുന്നുണ്ട്, അവരെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. രണ്ട് കൂട്ടരെയും ഒരേപോലെ ഒഴിവാക്കുന്നുണ്ട് പറഞ്ഞാൽ, രണ്ട് കൂട്ടരെയും ഒഴിവാക്കുന്നുണ്ട് പറഞ്ഞാൽ രണ്ട് കൂട്ടരും രണ്ട് വ്യത്യസ്ത രീതിയിലാണ് ഒഴിവാക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒഴിവാക്കാൻ ഓട്ടോമാറ്റിക്കലി ഈ റൂട്ടിലെത്തുമ്പോൾ അവരെ മനസ്സിൽ നിന്ന് ഒഴിവാകും. അള്ളാഹു തആല ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അള്ളാഹുവിൻ്റെ നല്ല കറ കളഞ്ഞ അടിമയാവുമ്പോൾ അയാൾ മുമ്പ് ചെയ്ത നന്മകളെക്കുറിച്ചൊന്നും ആലോചിച്ചിരിക്കാൻ എന്തുണ്ടാവില്ല, അയാൾക്ക് ഇതുണ്ടാവില്ല, നേരം ഉണ്ടാവില്ല. ഓട്ടോമാറ്റിക്കലി മാറും. അത് മാറ്റുന്ന അള്ളാഹുവാണ്. അതുകൊണ്ടാണ് അങ്ങനെ അള്ളാഹുക്ക് അതിൻ്റെ ഹക്കീക്കത്തിൻ്റെ റോൾ നമ്മൾ കൊടുക്കുന്നത്. അതായത് ചില സമയത്ത് നമ്മൾ അമലുകൾ, നിങ്ങൾ നേരത്തെ ചോദിച്ചപ്പോൾ ഗുഹാവാസികളെ കുറിച്ച്, ചില സമയത്ത് നമ്മൾ എന്തുണ്ട്, അള്ളാഹുവിൽ തന്ന അനുഗ്രഹം വെച്ച് ഒരു ദുആ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് ചില അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ചില സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, എടുത്തു പറയാമെന്ന നിലക്കും അതൊരു അള്ളാഹുവിലേക്കുള്ള കൃപ കിട്ടാൻ കാരണം നിലക്കും നമ്മൾ തവസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പോയ ആളുകളൊന്നും മുന്നോട്ട് പോയ ആളുകളെ സംബന്ധിച്ചോളം ഈ അമലുകളൊക്കെ ശ്രദ്ധിക്കാനൊന്നും, അത് ചില പ്രത്യേക പ്രതിസന്ധിയിൽ അങ്ങനെ വന്നു എന്നല്ലാതെ അവർ ആദ്യമൊക്കെ ശ്രദ്ധിക്കാൻ അവർക്ക് എന്തുണ്ടാവില്ല, നേരം ഉണ്ടാവില്ല. നേരം ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് കാരണമുണ്ട്. അതാണ് പറയാൻ പോകുന്നത്. ഫലി അന്നഹും ലം യതഹഖഖു സിദ്ഖ മഅല്ലാഹി ഫിഹാ. ഒന്നാമത്തെ വിഭാഗം ആളുകൾ ആരാ ഒന്നാമത്തെ വിഭാഗം ആളുകൾ? സാഹിത്യങ്ങളായ ആളുകൾ. ഫലി അന്നഹും തീർച്ചയായിട്ടും അവരായതിനു വേണ്ടി ലം യതഹഖഖു സിദ്ഖ അവർക്ക് അവിടെ ആത്മാർത്ഥതയെ സ്ഥിരപ്പെട്ടിട്ടില്ല മഅല്ലാഹി ഫിഹാ അള്ളാഹുമായിട്ട് ആ അമലിൽ. അതുകൊണ്ട് അതാണ് പറയുന്നത്, മനസ്സിലായോ? അവർ കുറേ ചെയ്തിരിക്കുന്ന അമലെന്നുള്ളത് അമലുകൾ കുറേ ചെയ്തിട്ടുണ്ട് എന്ന് അവർക്കറിയാമെന്നല്ലാതെ ആ അമലുകളിലൊന്നും വേണ്ട അത്ര ഇഖ്ലാസ് ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു തോന്നലാണ് ആർക്കുള്ളത്, അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അമലുകൾ വലിയൊരു സംഭവമായിട്ട് ആർക്ക് തോന്നണില്ല, അവർക്ക് തോന്നണില്ല എന്നുള്ളതാണ്. അതാണ് പറയുന്നത്. ഞാൻ അള്ളാഹു താലക്ക് നന്മ ചെയ്തു എന്ന് പറയാൻ ആ നന്മയിൽ എത്ര ശതമാനം ആത്മാർത്ഥത ഉണ്ടെന്ന് പോലും എനിക്കെന്ത് ചെയ്യില്ല. അള്ളാഹുവിലേക്ക് കൂടുതൽ പോകാനനുസരിച്ച് എന്തുണ്ടാവും, ഇപ്പം ആ വിഷയത്തിലേക്ക് എന്തുണ്ടാവും, നമ്മൾ ഇഖ്ലാസിൻ്റെ ഏതുണ്ടാവും കുറവ് നമുക്ക് ഫീൽ ചെയ്യും. അള്ളാഹുവിൻ്റെ അടിമകൾ വലിയൊരു ഗുണമാണ് എന്താ, എപ്പോഴും കുറവ് എന്ത് ചെയ്യുക, ഫീൽ ചെയ്യാന്നുള്ളത്. അപ്പോൾ അവർക്ക് അത് അമലായിട്ട് തന്നെ ആ അമലിന് വലിയൊരു വാല്യൂ അവർ കൊടുക്കണില്ല. കൊടുക്കാത്ത കാരണം എന്താണ്, ആ അമലൊന്നും നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്, അള്ളാഹു തആല ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ ചെയ്തു കൊടുത്ത് കുറേ കുറവുകൾ അതിലുണ്ട് എന്നുള്ളൂ. അപ്പോൾ അവർക്ക് എന്തില്ല, ആ ചെയ്ത അമലുകൾ എന്തില്ല, പൂർണ്ണമായ ആത്മാർത്ഥത നിഷ്കളങ്കത അവർക്ക് എന്തില്ല, അതിൽ ബോധ്യപ്പെടാത്തത് കൊണ്ട് ആ അമലിനെ ചിന്തിക്കാൻ എന്തില്ല, അവർ ചെയ്ത അമലിനെ ചിന്തിക്കാൻ അവരെന്തില്ല, താല്പര്യം എടുക്കൂല. ചിന്തിക്കൂല എന്നല്ല, അതിലേക്ക് പോകാൻ അവർക്ക് എന്തുണ്ടാവില്ല, താല്പര്യം എടുക്കുക. അതൊരു വലിയ കർമ്മമായി അവരെ മനസ്സിലെന്ത് ചെയ്യില്ല, അവർ സൂക്ഷിച്ചു വെക്കൂല.
പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? കാരണം ആ ചെയ്തോടത്ത് കുറേ എന്തുണ്ട്, പൂർണ്ണമായ ഒരു ആത്മാർത്ഥത അവർക്ക് എന്ത് ചെയ്യണില്ല, ആ വിഷയത്തിൽ ബോധ്യപ്പെടുന്നില്ല. നമ്മൾ ആലോചിച്ച് നോക്കോ, നമ്മൾ ചെയ്ത അമലുകൾ ഇപ്പോൾ പരിശോധിക്കണമെങ്കിൽ തന്നെ ഏത് അമലാണ് പരിപൂർണമായ ലുബുൽ ഇഖ്ലാസ് എന്ന് പറയും, അല്ലെങ്കിൽ സിറുൽ ഇഖ്ലാസ് പറയും. ഇഖ്ലാസിൻ്റെ സത്തയോടുകൂടി പണിയെടുത്ത ഒരു അമൽ നമുക്ക് പറയാൻ കഴിയുമോ? പിന്നെന്താണ് ഇപ്പോൾ അമല് നമ്മളടുത്ത് ഉണ്ടായതുകൊണ്ട് നമുക്ക് സന്തോഷം. അപ്പോൾ മഹാന്മാരായ ആളുകളൊക്കെ എന്താ വെച്ചാൽ അത് ചിന്തിക്കാൻ തന്നെ അവർക്ക് വഷളത്താണ്. കാരണം അതിലൊക്കെ എന്താണ് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ സംബന്ധിച്ചോളം എന്താണ് അതിലൊക്കെ അവർക്ക് വഷളത്തരം. കാരണം അത് ചിന്തിക്കാൻ അവർക്ക് വേഗം ശ്രദ്ധ പോവുകയാണ്. കാരണം അത് ചിന്തിക്കുമ്പോൾ എന്താണ് അതിലൊക്കെ ഒരുപാട് എന്തുണ്ട്, പറഞ്ഞ രൂപത്തിലുള്ള ഏതുണ്ട്, പണി കുറവുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പോയ ആളുകൾ, യാത്ര പോകുന്ന ആളുകൾ എന്ത് ചെയ്യില്ല, അത് നമുക്ക് ശ്രദ്ധിക്കൂല. ശ്രദ്ധിക്കൂല എന്ന് പറഞ്ഞാൽ അവർക്കത് ശ്രദ്ധിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല. ഇൻട്രസ്റ്റ് ഇല്ലാൻ കാരണം എന്താണ്, അതിൽ നിന്നും പരിപൂർണമായ ഏതില്ല, ആത്മാർത്ഥത സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന തോന്നൽ ആർക്കുണ്ട്? അവർക്കുണ്ട്. ഇഖ്ലാസിൻ്റെ ഒരു സംഗതിയാണ് ഇഖ്ലാസ് ഇല്ല എന്നെന്ത് ചെയ്യുക തോന്നൽ. അപ്പോൾ വലിയ അന്നഹും ലം യതഹഖഖു സിദ്ഖ മഅല്ലാഹി ഫിഹാ, തീർച്ചയായിട്ടും അവർക്ക് അള്ളാഹുമായിട്ടുള്ള സത്യസന്ധത അവിടെ അല്ലെങ്കിൽ നിഷ്കളങ്കത്വം അവിടെ സ്ഥിരപ്പെടാത്തതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യാത്ര പോകുന്ന ആളുകൾ എന്ത് ചെയ്യുന്നില്ല, ആ അമല് മുമ്പത്തെ അമലുകളൊക്കെ ഒന്നും അവർ നോക്കുന്നില്ല. കാരണം അതിലൊന്നും ഇല്ല വേണ്ടത്ര ഇഖ്ലാസ് എന്താവുന്നില്ല, ഇല്ല എന്ന തോന്നലാണ് അതിലേക്ക് ശ്രദ്ധിക്കാതിരിക്കാനുള്ളവർക്കുള്ള കാരണം. അപ്പോൾ അവർക്ക് എന്താ അള്ളാഹു തആല സ്വീകരിച്ചാൽ മതിയായിരുന്നു എന്നുള്ളൂ. അല്ല ഞാൻ അൽഹംദുലില്ലാ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ എന്ന തോന്നലല്ല അവർക്കുണ്ടാവുക. മറിച്ച് എന്താ പടച്ചോൻ അതൊന്നാണ്ട് സ്വീകരിച്ചാൽ തന്നെ മതിയായിരുന്നു എന്നുള്ളതാണ്, സ്വീകരിച്ചാൽ മതിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് തന്നെ അറിയാമല്ലോ. അതൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുക എന്നുള്ള ഒരു കാരുണ്യമല്ലാത്ത വേറൊരു ഓപ്ഷൻ എന്തില്ല, അതിലവർ കാണുന്നില്ല. അപ്പോൾ അമലൊന്നും സംഭവമല്ല, അള്ളാഹുവിൻ്റെ സ്വീകാര്യതയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യില്ല, ആ അമലുകളിലേക്ക് അവർ വല്ലാതെ ശ്രദ്ധിക്കാൻ നോക്കൂല. വാമ്മൽ വാസിലൂന, അപ്പോൾ വാസിലിങ്, അപ്പോൾ ഒന്നാം ഒരു വിഭാഗം ഇങ്ങനെയാണ് അവരുടെ കാഴ്ചപ്പാടുള്ളതാണ്. കാരണം ആ അമലുകളൊന്നും ഇല്ല, വേണ്ടത്ര ആത്മാർത്ഥത നിഷ്കളങ്കത്വം സ്ഥിരപ്പെടാത്തതുകൊണ്ട് ബോധ്യപ്പെടാത്തതുകൊണ്ട് അവരെന്ത് ചെയ്യില്ല, അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ അവർക്ക് എന്തുണ്ടാവില്ല, ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മൾ നല്ല പ്രവർത്തനം ചെയ്ത് ബോധം ചെയ്ത് അതിങ്ങനെ ആലോചിച്ച് ഞാനങ്ങനെ ചെയ്തു എന്നൊരാൾ ചിന്തിക്കുമ്പോൾ അത് എത്ര മോശത്തിലാണ്. രണ്ടാമത് അള്ളാഹുത്തല എന്നെ ചെയ്യിപ്പിച്ചു, അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ എന്നെ ഉപയോഗപ്പെടുത്തി എന്ന് പറയുമ്പോഴും കുറച്ച് നല്ലതാണ്. പക്ഷേ എന്നാലും മൂന്നാമത്തെ കുറച്ചും കൂടി അള്ളാഹുവിലൊക്കെ പോയ ആളുകൾ എന്താ ചിന്തിക്കണേ, എന്താണ് ഇപ്പോൾ ആ ചെയ്തതിൽ എത്ര അത് അവരത് ചിന്തിക്കാൻ ഇഷ്ടപ്പെടില്ല. സംഗതി അങ്ങനെയൊക്കെ അള്ളാഹു തന്നെ ഉപയോഗപ്പെടുത്തിക്കണം, വേണ്ട രൂപത്തിൽ ഞാനെപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, അത് ചെയ്തിട്ടില്ലല്ലോ എന്ന്. അതുകൊണ്ട് അവർക്ക് ചിന്തിക്കാൻ എന്തില്ല, ഇൻട്രസ്റ്റ് ഇല്ല. നമുക്ക് പോരായ്മ ചെയ്ത കുറേ കാര്യം, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കുറേ പോരായ്മകൾ നമ്മൾ ആലോചിക്കൂല. ആലോചിക്കണത് നമുക്ക് എന്തല്ല ഇഷ്ടമുണ്ടോ?
അല്ലേ? നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം ഒരുപാട് സ്ഥലത്ത് നമ്മൾ ബോധ്യപ്പെട്ട കുറേ പോരായ്മകളുണ്ടല്ലോ. ആ പോരായ്മകൾ ആരെങ്കിലും താലോചിച്ചോ ഉഷാറായി എന്നാരും പറയോ? ഇല്ല, ഒരിക്കലും അയാൾക്ക് ചിന്തിക്കാൻ ഉണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇവരെന്താണ്, ഇവരുടെ ആത്മാർത്ഥതയുടെ ഭാഗമായി ആ ഇബാദത്തുകളൊക്കെ എന്തുണ്ട്, അവർക്ക് പോരായ്മ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യില്ല, ആ ഇബാദത്തിലേക്ക് അവർ നോക്കൂല. എന്നാൽ വാസിലിങ്ങൾ എങ്ങനെയാണ്? വാസിലിങ്ങൾ പോരായ്മ കൊണ്ടല്ല നോക്കാൻ. വാസിലിങ്ങളെ ആളുകളുണ്ടല്ലോ, അവർ പോരായ്മ ഇല്ലാത്തവരാണല്ലോ, കാമിലികളാണല്ലോ, പരിപൂർണരാണല്ലോ. പ്രവാചകനൊക്കെ പരിപൂർണരല്ലേ, ആ മാനവ മഷായിമാരൊക്കെ പരിപൂർണങ്ങളുണ്ട്, കുത്തുബികളുണ്ട്. അവരും ഇബാദത്തിലേക്ക് നോക്കുന്നില്ല. അവർ നോക്കാത്ത എന്തുകൊണ്ടാണ്? ആ ഇബാദത്തിൽ ഇഖ്ലാസിൻ്റെ കുറവ് മാത്രമാണോ? അല്ല. ഇഖ്ലാസിൻ്റെ കുറവ് കൊണ്ടാണോ നോക്കാത്തത്? അല്ല. അവർക്കെന്തില്ല, അവർക്കത് നോക്കാൻ നേരമില്ല. അതാണ്, അവർക്കത് നോക്കാൻ എന്തില്ല, നേരമില്ല. അതാണ് പല്ലുവന്ന വാമ്മൽ. അല്ലാതെ ഇഖ്ലാസിൻ്റെ കുറവിലേക്കല്ല അവർ നോക്കണത്. ഇഖ്ലാസിൻ്റെ കുറവ് കൊണ്ട് നോക്കാനുള്ള വഷളത്തരം കൊണ്ടല്ല, മറിച്ച് എന്താണ്, അവർക്ക് നോക്കാൻ നേരമില്ല. കാരണം അവർക്ക് അവിടെ നോക്കണേക്കാളും അവർ നോക്കണ ആരെയാണ്? അള്ളാഹുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് പിന്നെ എന്തില്ല, അമലോ ഇവ സ്വന്തത്തിൽ തന്നെ നോക്കാൻ അവർക്ക് നേരമില്ല, സ്വന്തം അസ്തിത്വത്തിൽ തന്നെ നോക്കാൻ നേരമില്ല. പിന്നെ അല്ല അമലുകളെ നോക്കാൻ. അവർ അള്ളാഹുവിൽ ശൂലാണ്, അള്ളാഹുവിൽ ഫാനിയാണ്, അള്ളാഹുവിൽ ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സകലവും അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ശ്വാസത്തിലും ഹറക്കാത്ത്, സക്കനാത്ത്, അംഫാസ്, ഹവാൽ എന്ന് പറയും. എല്ലാത്തിലും അള്ളാഹുവാണ്. പിന്നെ അവർക്ക് ഇവിടെ അമലുകൾ ഓർമ്മ വേണം. അപ്പോൾ അതാണ് പറഞ്ഞ് വാമ്മൽ വാസിലൂന. വാസിലൂങ്ങൾ എന്ന് പറഞ്ഞാൽ അവരും അമലുകളെ കാണുന്നില്ല, മറ്റൊരും അമലുകളെ കാണുന്നില്ല. മറ്റൊരു കാണാത്ത എന്തുകൊണ്ടാണ്? അത് നോക്കിയിട്ട് കാര്യമില്ല എന്നതുകൊണ്ടാണ്. കാരണം എന്താണ്, അതിൽ കുറച്ച് പോരായ്മകളാണ്. ഇവർ നോക്കാത്ത എന്തുകൊണ്ടാണ്? പലന്നഹു വയ്യബവും, തീർച്ചയായിട്ടും അള്ളാഹു തആല അവരെ മറപ്പിച്ചിട്ടുണ്ട്. അവരെ ആ നോക്കുന്നതിനെ തൊട്ട് മറപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അവരെ മറപ്പിച്ചു. ഒയ്ബാക്കാറില്ലേ, അപ്രത്യക്ഷമാക്കി. ബിശുഹൂദി, അള്ളാഹുവിൻ്റെ ദർശനം കൊണ്ട് അൻഹ, ആ അമലുകളെ നിരീക്ഷിക്കുന്നതിനെ തൊട്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദർശനം കൊണ്ട് ഇവർക്ക് അള്ളാഹുവിനെ നോക്കുന്നതുകൊണ്ടും അള്ളാഹുവിൽ ശ്രദ്ധിച്ചുകൊണ്ടും സകല സമയം ഒരു അള്ളാഹുവിൽ ഫാനിയാകുന്നു, അള്ളാഹുവിൽ അലിഞ്ഞത് കൊണ്ടും അവർക്ക് അമലിലേക്ക് നോക്കാൻ എന്തില്ല, എന്നറിയില്ല. അള്ളാഹു ഇതിമ ശുവിലാക്കിയവരെ അള്ളാഹു തആല ഇതിമൽ അവരെന്ത് ചെയ്ത്, ഈ മേഖലയിൽ അള്ളാഹു തആല അവരെ ഫുൾ ടൈം എൻഗേജ്ഡ് ആക്കിയതുകൊണ്ട് അവർക്ക് അമലുമേക്ക് തിരിയാൻ നേരമില്ല. മറ്റവർക്ക് അമലുമേക്ക് തീരെ രണ്ടും രണ്ടും ഭയങ്കര വ്യത്യാസമില്ലേ? ഒരു കൂട്ടർ അമലുകളൊക്കെ നോക്കാത്ത എന്തുകൊണ്ടാണ്? അവർക്ക് അത് നോക്കാൻ എന്തില്ല, അള്ളാഹു തആല ഫുൾ അവൾ അള്ളാഹുമായി എൻഗേജ്ഡ് ആയതുകൊണ്ട് അമലുകൾക്ക് നോക്കാൻ അവർക്കെന്തില്ല, നേരമില്ല. രണ്ടാമത്തേതെന്താ, നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്തില്ല, നോക്കാൻ എന്തില്ല, അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
ഇത് രണ്ടും എന്താണ്? ഇത് രണ്ടും അള്ളാഹുവിൻ്റെ അടിമകളാണ്. രണ്ട് രണ്ട് റൂട്ടാണ്, പക്ഷെ വളരെ വ്യത്യസ്തമായ റൂട്ടാണ്. അപ്പോൾ ലാസ്റ്റുള്ളൊരു വിഭാഗം എങ്ങനെ അമലുകൾ നോക്കുകയും അതിൽ സന്തോഷം തോന്നുകയും ആഹ്ലാദിക്കുകയും അല്ലേ, അതിൽ അതൃപ്പം കൊള്ളുകയും ചെയ്യുന്ന വിഭാഗത്തിൻ്റെ അതാരാണ്? അതാണ് സാധാരണക്കാർ. അപ്പം നമ്മൾ ഈ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ വരെ ഇഷ്ടദാസന്മാരായ ആളുകളെ അമലുകൾ എങ്ങനെയാണ് കാണുന്നതെന്ന് പഠിച്ചാൽ നമുക്ക് അമലുകളിൽ സന്തോഷിക്കാൻ എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് പറയുന്നത്. മഹാന്മാരായ ആളുകൾ കാണാം, ഔലിയാക്കളുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കും. ചില മഹാന്മാർ പറയുന്നുണ്ട്, അലാമത്തുൽ ഖബൂൽ അൽ അമല്, അമലുകൾ സ്വീകരിച്ചതിൻ്റെ അടയാളം തന്നെയാണ് നിസിയാനുക ഇയാഹു, ആ അമല് നിന്നിൽ നിന്ന് അള്ളാഹു തആല എന്ത് ചെയ്യുക, മറപ്പിക്കുക എന്നുള്ളതാണ്. വൻകിത്താവ് നദറുക അൻഹു ബിൽ കുല്ലിയത്തി, പൂർണ്ണമായും അതിനെക്കുറിച്ച് തന്നെ നോക്കുന്നതിനെ തൊട്ട് തന്നെ ഒഴിവാക്കി കളയുക, വിച്ഛേദിക്കുക. അത് അള്ളാഹു തആല നമ്മളെ അമലുകൾ സ്വീകരിക്കുന്നതിൻ്റെ എന്താണ് അടയാളമാണ്. പരിശുദ്ധ ഖുർആനിലെ ആയത്ത് മഹാന്മാർ തെളിവ് പറയുന്നുണ്ട്, ഇലൈഹി യസ്അദു അൽ കലിമു ത്വയ്യിബു വൽ അമലു സ്വാലിഹു യുർഫഉ എന്നാണ്. സൂറത്തുൽ ഫാത്തിറിലെ 10-ാമത്തെ ആയത്തിൽ കാണാം. നല്ല വചനങ്ങൾ അള്ളാഹുവിലേക്ക് ഉയരുന്നു, സൽക്രമങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തുന്നു. അതാണ് പൊന്തിപ്പോയി, പിന്നെ ഒന്നില്ല, അതിവിടെ ഇല്ല, ഇവിടെ ഇല്ല എന്നതിനെ മഹാന്മാർ അള്ളാഹു സ്വീകരിക്കുന്ന അർത്ഥത്തിലാണ്. പക്ഷെ അത് അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞ് പിന്നെ ഇവിടെ അതിന് പ്രസക്തി, ഇവിടെ ആ സാധനമില്ല. അതുകൊണ്ട് പിന്നെ അയിമക്ക് നോക്കാനും തിരിയാനെന്തില്ല, മനുഷ്യനിവിടെ സാധനമില്ല, അതുകൊണ്ട് മനുഷ്യൻ അങ്ങോട്ട് നോക്കൂല എന്നർത്ഥത്തിൽ അപ്പം മറന്നു കളയും. അപ്പം മഹാന്മാർ പറയുന്നത് പൂർണ്ണമായും ഒരു മനുഷ്യൻ്റെ കബൂലിയത്തിൻ്റെ നല്ലൊരു അടയാളമാണ് ഏത്? പിന്നെ നമ്മൾ ചെയ്ത അമലുകൾ നമ്മൾ എന്ത് ചെയ്യുക, വിസ്മരിച്ച് കളയുക എന്നുള്ളതാണ്. അള്ളാഹു തആല സഹായിക്കട്ടെ. പിന്നെ മാനാ സൈനുലാബിദ്ദീൻ പറയുന്നുണ്ട്, കുല്ലു അമലിൻ മിൻ അഫ്ആലിക ഇദത്തസൽത ബിഹി റുഅയതക, നിന്റെ ഏത് അമലും എപ്പോഴും നീ അമലും നിന്റെ ശ്രദ്ധ അമലുക്ക് ആ അമലും നിന്റെ മൈൻഡിൽ എപ്പോഴും ഏത് അമലാവട്ടെ ആ അമല് നിന്റെ മനസ്സിൽ ഫുൾ ടൈം ഇങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ ഫദാലിക ദലീലും അലാ അന്നഹു ലം യുഖ്ബൽ, ആ അമൽ അള്ളാഹു തആല സ്വീകരിച്ചിട്ടില്ല എന്നുള്ള. അപ്പം നിന്റെ അമൽ നിന്റെ മനസ്സിലിങ്ങനെ നീ ചെയ്തൊരു നന്മ നിന്റെ മനസ്സിൽ എപ്പോഴും എടുത്തിങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. കാരണം അള്ളാഹു തആല അത് സ്വീകരിച്ചിട്ടില്ല എന്ന് ചിലപ്പോൾ ചാൻസ് ഉണ്ട് എന്നുള്ള. അപ്പം ചിലപ്പോൾ നല്ല അമലുകൾ ഏറ്റവും നല്ലത് ഉണ്ടാവുക നമ്മൾ ആ അമലുകൾ തന്നെ മനസ്സിൽ നിന്ന് മറപ്പിക്കുക എന്നുള്ളതാണ്. അത് ആലോചിക്കേണ്ടത്. അതുകൊണ്ട് മേപ്പെട്ട് പോയി ഞാൻ അടുത്ത പണിയെടുക്കുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ അടിമയുടെ അജണ്ട. അപ്പം ഇബാദത്തുകൾ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ ആ ഇബാദത്തിലേക്ക് ശ്രദ്ധിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഇബാദത്തിലേക്ക് വരെ ശ്രദ്ധിക്കൂല അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പോയ ആളുകൾ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒരു കൂട്ടർക്ക് ശ്രദ്ധിച്ചാൽ അതിൽ ന്യൂനതകളേ ഉള്ളൂ, അതുകൊണ്ട് ശ്രദ്ധിക്കുന്നതിൽ എന്തില്ല, അവർക്ക് പ്രസക്തി തോന്നുന്നില്ല. മറ്റൊരു കൂട്ടർക്ക് ശ്രദ്ധിക്കാനെന്തില്ല, നേരവുമില്ല എന്നതുകൊണ്ട് അവരെന്തില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. മാനാ മുആവിയ റളിയല്ലാഹു അൻഹു ഒരുപാട് നന്മകൾ ചെയ്ത, സാമൂഹ്യ സേവനം ചെയ്ത ആളാണ്.
40 കൊല്ലം ഭരണം നടത്തിയിട്ടുണ്ട്. 20 കൊല്ലം അമീറാവുകയും 20 കൊല്ലം ഇസ്ലാമിക ലോകത്തെ ഖലീഫയാവുകയും ചെയ്തിട്ടുണ്ട്. മരിക്കാൻ നേരത്തെ എന്താ പറഞ്ഞത്? മരിക്കാൻ നേരത്തെ ഒരു അമൽ പോലും മാനവർക്ക് പഠിച്ചോൻ്റെ ഭാഗത്തിലേക്ക് നന്മ ചെയ്ത് ഓർമ്മയില്ല എന്നാണ് പറഞ്ഞത്. ഒരു അമൽ എത്ര പോലും ആളുകൾക്ക് സേവനം ചെയ്ത ആളാണ്, പക്ഷെ മരിക്കാൻ നേരത്തെ അതൊന്നും ഒരു ഓർമ്മയായിട്ട് മാനവർക്ക് ഉണ്ടായിട്ടില്ല. പഠിച്ചോനെ, ഞാൻ സാധാരണക്കാരനായ മരുഭൂമിയിലെ താഴ്വാരത്ത് താമസിച്ചിരുന്ന ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ട് മുഖത്ത് നിലം മണ്ണിൽ ചേർത്തി രണ്ട് ഭാഗത്തും കവിളുകൾ ചേർത്തി കുറേ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞിട്ടാണ് മുആവിയ റളിയല്ലാഹു അൻഹു അവസാനം മരണപ്പെട്ടെന്ന് കാണാം. അപ്പോൾ നമ്മളെ അമലുകളൊന്നും നമ്മൾക്ക് അതൊക്കെ അള്ളാഹ് ചെയ്താണ് മറന്നു കളയാന്നല്ലാതെ അത് അതിർപ്പത്തോടെ ആലോചിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല. അപ്പം നമ്മൾ പിന്നെ വീണ്ടും നമ്മൾ അള്ളാഹുവിലേക്ക് പണിയെടുക്കുക, നമ്മൾ ഇഖ്ലാസിൽ ശ്രദ്ധിക്കുക, അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ അമലുകൾ ശ്രദ്ധിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് മാറി നിൽക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കൂടുതൽ സഞ്ചരിച്ചുകൊണ്ട്. ഇതാണ് ഹിക്മത്തിന്റെ പാഠം. ജസ്റ്റ് ഒന്ന് വായിക്കുക. ഖത്താ സായിരിലോ, അവനുമായി യാത്ര ചെയ്യുന്നവർ, അവനിലേക്കുള്ള യാത്ര ചെയ്യുന്നവരെ അള്ളാഹു തആല മുറിച്ചിട്ടുണ്ട്. വൽ വാസിലീന ഇലൈഹി, അവനിലേക്ക് ബന്ധം ചേർത്തിയവരെയും മുറിച്ചിട്ടുണ്ട്. അൻ റുഅയത്തി അഅമാലിഹിം, അവരുടെ അമലുകളെ നോക്കുന്നതിന് വശുഹൂദി അഹ്വാലിഹിം, അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകൾ. ഷുഹൂദ് അത് നമ്മൾ പറയാൻ വിട്ടുപോയി. ഷുഹൂദി അഹ്വാലിന അഅമാൽ പറഞ്ഞ ബാഹ്യമായ ശാരീരിക പ്രവർത്തനമാണ്. അഹ്വാൽ പറഞ്ഞ ഹൃദയത്തിൻ്റെ ഏത് നന്ദി, ശുക്ർ, ഇഖ്ലാസ്, ഖൗഫ്, റജാ ഒക്കെ ഉണ്ടല്ലോ, അതിനെ നോക്കണതിനോ എനിക്ക് നല്ല നന്ദി ഉണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് നല്ല ഖൗഫ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ അള്ളാഹുവിൽ എപ്പോഴും റജ ഉള്ളവനോ, അതിലൊക്കെ അവർക്ക് പോരായ്മയായിരിക്കും ഉണ്ടാവുക. അപ്പം അതിമൊക്കെ നോക്കാൻ അവർക്ക് എന്തുണ്ടാവില്ല, ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഷുഹൂദി അഹ്വാലിയും അവരുടെ അവസ്ഥകളെ നിരീക്ഷിക്കുന്നതിൽ തൊട്ടും അവരെന്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹു തആല മുറിച്ചിട്ടുണ്ട്. അമ്മ സായിറൂന, അപ്പോൾ അള്ളാഹുവിലേക്കുള്ള സാഹചര്യങ്ങൾ പറഞ്ഞാൽ ഫല അന്നഹും, തീർച്ചയായിട്ടും അവരായത് കാരണം ലം യതഹഖഖു സിദ്ഖ മഅ അല്ലാഹി ഫിഹാ, അള്ളാഹുമായിട്ടുള്ള നിഷ്കളങ്കത്വം അവർക്ക് ബോധ്യപ്പെടാത്തതുകൊണ്ടാണ് ആ അമലുകളെക്കുറിച്ച് അവർ ചിന്തിക്കാതിരിക്കുന്നത്. വമ്മൽ വാസിലൂന, അപ്പോൾ വാസിലിങ്ങളെന്ന് പറഞ്ഞാൽ ഫലി അന്നഹു, തീർച്ചയായിട്ടും അവർ ഫലി അന്നഹു അള്ളാഹു തആല തീർച്ചയായിട്ടും അവൻ ഒയ്യബും ഇവരെ മറച്ചിട്ടുണ്ട് ബിശുഹൂദി, അവൻ്റെ ദർശനം കൊണ്ട് അൻഹ, ആ അമലുകളെ നോക്കുന്നേ തൊട്ട്. അപ്പം അള്ളാഹു താലാന്റെ ദർശനം കൊണ്ട് അള്ളാഹു താല തന്നെ ഉണ്ട്, അതിലേക്ക് അവർ ശൂലാക്കിയുകൊണ്ട് അവർക്ക് അമലുമൊക്കെ നോക്കാൻ എന്തില്ല, സമയം ഇല്ലാത്തത് കൊണ്ടുമാണ്. അള്ളാഹു തആല അവൻ്റെ സ്വാലിഹീങ്ങളായ നല്ല യഥാർത്ഥ മുഖ്ലിസികൾ അള്ളാഹു തആല നമ്മൾ ഉൾക്കൊള്ളിക്കട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം അള്ളാഹു തആല നാഫിയ ഇൽമാക്കി മാറ്റട്ടെ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.